മുകളിലാണ് സാർ.
നിങ്ങളൊക്കെ ഇവിടെ വന്നാൽ മതി. അലക്സ് വരൂ. ആ അലക്സേ, ഈ റൂം ആര് തുറന്നു?
ഹോട്ടലിലെ ഡ്യൂപ്ലിക്കേറ്റ് ക്യൂ ഉപയോഗിച്ച് ഞാനാണ് തുറന്നത്. രാവിലെ ടെലിഫോൺ ചെയ്തിട്ടും ബെല്ലടിച്ചിട്ടും റെസ്പോൺസ് ഇല്ലാത്തത് കൊണ്ട് ഹോട്ടലുകാർ സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു.
ശരി, എഫ് I R എന്തിയേ?
എഫ് I R കൊണ്ടുവരൂ.
ഈ ഹോട്ടലിൽ താമസിച്ചിരുന്ന എല്ലാവരുടെയും പേരും അഡ്രസ്സും കളക്ട് ചെയ്ത് വെക്കണം.
സർ.
ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ആരും പോലീസിന്റെ സമ്മതം കൂടാതെ സ്ഥലം വിടരുത്.
അതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് സാർ.
ചോദ്യം ചെയ്യാനുള്ളവരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കണം.
സാർ, ആ റൂമിലിരിക്കാം സാർ.
Thank you.
ആ കുമാരപുരത്ത് ഔസേപ്പച്ചൻ എങ്ങനെ ഇവിടെ വന്നു?
അയാളാണ് സാർ ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ.
അത് ശരി, അയാൾക്കിപ്പോ പടം പിടുത്തമുണ്ടോ? അയാളെ ഒന്ന് വിളിച്ചേ.
സാർ,
എന്താടോ ഈ പെണ്ണ് കെട്ടിത്തൂങ്ങിച്ചാകാൻ കാരണം?
ഒന്നും പറയാറായിട്ടില്ല സാർ.
ഇതിൽ ഔസേപ്പച്ചനാരാ?
ഔസേപ്പച്ചൻ ഞാനാ.
ആ, സാറ് പറഞ്ഞ അകത്തേക്ക് വരാൻ.
മകൾ.
ചെല്ല്. ഓ
നമസ്കാരം.
ആ ഇരിക്കേ. പാപി ചെല്ലുന്നിടം പാതാളം എന്നൊരു ചൊല്ലുണ്ട്.
ഉണ്ടേ.
തന്റെ കാര്യത്തിൽ അത് ശരിയാണല്ലോടോ ഔസേപ്പച്ച.
അയ്യോ
ആ വാ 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 ഇരിക്കേ. ഒരെണ്ണം കഴിഞ്ഞ് കഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കുമ്പോ ദേ റെഡിയായിരിക്കുന്നു അടുത്തത്. ഇതെന്താ ഔസേപ്പച്ച ഇങ്ങനെ?
എന്റെ പൊന്ന് സാറേ, എനിക്കൊന്നും അറിഞ്ഞൂടായി.
പാലം പണിയും ചാരായ കച്ചവടവുമായി നടന്ന താനെങ്ങനാടോ സിനിമ പിടിക്കാൻ ഇറങ്ങിയത്?
ഒരബദ്ധം പറ്റിയതാന്നേ.
തന്റെ മരുമകൻ ജോണിക്കുട്ടി ഇപ്പോഴെവിടെ ഉണ്ട്?
പരോളിലാന്നേ.
മകനോ?
വീട്ടിലുണ്ടേ. അവനാ ഇപ്പം നാട്ടിലെ ബിസിനസ് ഒക്കെ നോക്കുന്നത്.
ഓമന കൊലക്കേസിൽ ശിക്ഷ കിട്ടാതെ താനും ഇയാളും രക്ഷപ്പെട്ടു അല്ലേ?
കർത്താവിന്റെ കൃപ കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
അതോ സി ബി ഐക്കാർക്കും താൻ?
കർത്താവിനാണില്ലേ ഒരു ചില്ലി കാശ് പോലും
എന്നോട് പറയാതെയോ സമ്മതം വാങ്ങാതെയോ താനും തന്റെ കൂട്ടത്തിൽപ്പെട്ട ഒറ്റയാളും ഇവിടെ വിട്ട് പോയേക്കരുത്.
ഇല്ലേ.
തൊഴുതത് മതി, കൈയെടുക്ക. അലക്സേ,
സാർ.
പ്രേതം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചേക്കൂ. ആ മുറിയിലുള്ള അവളുടെ സാധനങ്ങൾ മുഴുവൻ മാസ്റ്റർ എഴുതി കസ്റ്റഡിയിൽ എടുക്കണം.
സാർ.
സാർ, ഫിലിം ന്യൂസിന്റെ എഡിറ്റർ കുറുപ്പും അതിന്റെ കറസ്പോണ്ടന്റ് കുമാറും വന്നിട്ടുണ്ട്.
എവിടെ രൂപ മാഗസിൻ?
സാർ.
അവൾ എത്ര രൂപ തന്നോ ഈ തറ സാധനം മാഗസിനിൽ അടിക്കാൻ?
അയ്യോ, ഒറ്റ പൈസ വാങ്ങിച്ചിട്ടില്ല സാർ.
പിന്നെ തന്നെ അങ്ങോട്ട് പൈസ കൊടുത്തോ?
ഇല്ല സാർ, ഒന്നും കൊടുത്തില്ല.
നാല് കോപ്പി കൂടുതൽ ചിലവാകാൻ വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കുമല്ലേ?
സാറ് വിചാരിക്കുന്ന പോലെയല്ല സാർ, പത്രധർമ്മം അനുസരിച്ച്.
പത്രധർമ്മം ഒറ്റ കീറ് വെച്ചെന്നാണല്ലോ മോന്തര ഷേപ്പ് മാറി ഞാൻ പറഞ്ഞേക്കാം.
നീ ഒരുത്തം കാരണം ഞാൻ അന്നേ പറഞ്ഞതാ.
എന്താടോ ഒരു സ്വകാര്യം പറച്ചിൽ?
സാർ. ഒന്നുമില്ല സാർ.
ആരാടോ അവളുടെ അടുത്ത ഏരാ?
മാറ്റർ കിട്ടിയിട്ടില്ല സാർ.
കള്ളം, സത്യം പറ, കേട്ടില്ലേ?
കിട്ടിയിട്ടില്ല സാർ. ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് തരാന്നാ അശ്വതി അവസാനം കണ്ടപ്പോ എന്നോട് പറഞ്ഞത്.
മന്ത്രി ഭാർഗവനെ കുറിച്ചാണോ?
ആയിരിക്കാം സാർ. എന്നോട് അശ്വതി ഒന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ തന്നെ ഊഹിച്ചെടുത്താണോ?
അല്ല, മന്ത്രിക്ക് അശ്വതിയുടെ വൈരാഗ്യം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ സാർ.
സാർ, പ്രൊഡ്യൂസർ മോഹൻ കാണാൻ വന്നിട്ടുണ്ട്.
വരാൻ പറ.
സാർ.
ഈ ലേഖനം ഇറങ്ങിയ പിന്നെ വിശ്വം നിങ്ങളെ കാണാൻ വന്നിരുന്നോ, ഭീഷണിപ്പെടുത്തിയിരുന്നോ?
ഇല്ല സാർ, ഇതുവരെ വന്നില്ല സാർ.
അതെന്താടോ അങ്ങനെ? ഈ ലേഖനം അയാൾക്ക് കൊണ്ടെങ്കിൽ ന്യായമായും ആദ്യം അയാൾ നിങ്ങളെയല്ലേ കാണാൻ വരേണ്ടിയിരുന്നത്?
എനിക്ക് അറിഞ്ഞുകൂടാ സാർ.
താൻ ഏതാടോ?
ഇതാണ് പ്രൊഡ്യൂസർ മോഹൻ, അശ്വതിയെ കെട്ടാനിരുന്നയാളാ.
ഓഹോ, കാമുകനാണല്ലേ. എന്ത് വേണം കാമുകന്?
രണ്ടു ദിവസമായി ചോദ്യം ചെയ്യാൻ എന്നെ വിളിച്ചോണ്ട് വരുന്നു. ഇതുവരെ ഒരു അക്ഷരം എന്നോട് ചോദിച്ചിട്ടില്ല. സാർ, എനിക്ക് വേറെ ജോലിയുണ്ട്. എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കണം.
താനിങ്ങ് വന്നേ. സൗകര്യമില്ലെങ്കിലോ?
സൗകര്യപ്പെടണം സാർ. എനിക്ക് മദ്രാസിൽ പോകേണ്ട അത്യാവശ്യമുണ്ട്.
താൻ ഒരു മദ്രാസിലും പോണ്ട, ഇവിടെ തന്നെ ഇരുന്നാ മതി.
എന്റെ പടത്തിന്റെ റിലീസാണ് സാർ, പോയേ പറ്റൂ.
എന്നാ താൻ മദ്രാസിൽ പോകുന്ന എനിക്കൊന്ന് കാണണമല്ലോ. പ്രൊഡ്യൂസറാണെന്നും കാമുകനാണെന്നൊന്നും ഞാൻ നോക്കില്ല. അണ്ടർവെയർ ഇട്ടുകൊണ്ട് ലോക്കപ്പിൽ കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എന്നാ താൻ കാണും, താൻ ലോക്കപ്പിൽ കിടക്കുമ്പോ.
സാർ സാർ
ഉം ഇപ്പൊ പോയിക്കോ, വിളിക്കുമ്പോ വന്നോണം.
മോഹൻ വരൂ.
സത്യം വല്ലതും മറച്ചു വെക്കാനാണ് ഭാവമെങ്കിൽ അണ്ടർവെയറിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. എടോ, ഉം എന്താ അലക്സേ തന്റെ അഭിപ്രായം? ആ പെണ്ണ് തൂങ്ങിച്ചത്ത് തന്നെയല്ലേ?
അവൾക്കൊരുപാട് ശത്രുക്കളുണ്ടെന്നുള്ളത് സത്യമാണ്.
ആ നടൻ വിശ്വത്തിനെ സംശയമുണ്ടോ?
സംശയം ഇല്ലാതില്ല, പക്ഷേ തറപ്പിച്ചു പറയാൻ നമ്മുടെ പക്കൽ തെളിവുകളൊന്നുമില്ലല്ലോ.
അയാളെ കൂടാതെ വേറെ ആരെങ്കിലും സംശയമുണ്ടോ?
അത്
ഉണ്ടെങ്കിൽ പറയടോ.
അശ്വതി മരിച്ച ദിവസം മന്ത്രി ഭാർഗവനും അയാളുടെ സുഹൃത്തൊരു തോമസും ആ ഹോട്ടലിൽ താമസം ഉണ്ടായിരുന്നു.
ആര് പറഞ്ഞു?
അവിടുത്തെ ഒരു വെയിറ്റർ. അവൻ അവരെ അവിടെ വെച്ച് കണ്ടെന്നു.
അവനോടുണ്ട്?
പുറത്തുണ്ട്,
വിളിക്കേ.
വരൂ.
വള്ളി പുള്ളി വിടാതെ കൃത്യമായിട്ട് പറയണം.
ഓ,
നീ എന്താ അവിടെ കണ്ടത്? പറയടാ.
അന്ന് ഞാൻ ഭാർഗവൻ സാറിന്റെ മുറിയിൽ സോഡയും കൊണ്ട് ചെന്നപ്പോ
ചെന്നപ്പോ
ഹലോ, ആ നടി അശ്വതി വന്നാ?
ഇപ്പൊ റൂമിലുണ്ട് സാർ.
ആ,
ലോ, കിടുങ്ങാതെ പോയി ഓർഡർ ചെയ്ത് സാധനം കൊണ്ടുവാ.
എന്നാലേ ഞാൻ അവിടെ ഒന്ന് കണ്ടിട്ട് വരാം.
ഞാൻ കൂടെ വരാം.
വേണ്ട, താൻ എവിടെ ഇരി.
എന്തു വേണം?
എനിക്കൊന്ന് നിന്നോട് സംസാരിക്കണം.
ഇപ്പൊ സാധ്യമല്ല.
കാരണം
കുടിച്ച് നിങ്ങൾക്ക് വെളിവില്ലാത്തതുകൊണ്ട്
ആരെ കുറിച്ചാണ് നിന്റെ അടുത്ത ലേഖനം? എന്നെ കുറിച്ചാണോ?
ആയിരിക്കും.
എന്നെ കുറിച്ച് നീ പത്രത്തിൽ എഴുതുമല്ലേ? എന്നാൽ എനിക്കതൊന്ന് കാണണം.
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി ഞാൻ കംപ്ലൈന്റ് ചെയ്യും.
നീ കംപ്ലൈന്റ് ചെയ്യുമല്ലേ? എങ്കിൽ ചെയ്യടി.
Get out.
ഏ തുറക്കണേ, എടേ കഥ തുറക്കാൻ, എടേ തുറക്കാനാ പറഞ്ഞത്. കഥ തുറക്കാൻ തുറക്കില്ലല്ലേ നിന്നെ ഞാൻ. ഏ വിടറാ വിടറാ.
എന്താ ഇത്?
ഏ
സാർ എന്തായി കാണിക്കുന്നേ?
ഏ
കാണിക്കുന്നതെന്ന് ആ വന്നേ വന്നേ.
കാണിക്കുന്നത് എന്താ? അവളെ ഞാൻ വിടറാ.
നീ ഈ സംഭവം ഞങ്ങളോടല്ലാതെ വേറെ ആരോടെങ്കിലും പറഞ്ഞോ?
ഇല്ല സാർ,
എന്താ പറയാത്തത്? എന്താടാ പറയാത്തത്?
എന്നോട് ആരും ചോദിച്ചില്ല സാർ.
ഇനി ആരെങ്കിലും ചോദിച്ചാ പറയൂ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മീശ ഞാൻ പോയി തീർക്കും, മനസ്സിലായോ?
മനസ്സിലായി സാർ.
ഉം, പൊയ്ക്കോ.
ആ.
അലക്സേ, ഈ കേസിനെ സംബന്ധിച്ച് എന്ത് തെളിവ് കിട്ടിയാലും ഞാൻ അറിയാതെ മറ്റൊരാൾ അറിയരുത്.
Yes sir.
Bhargavan സാറിനോടുള്ള നന്ദിയും കടപ്പാടും അത്ര എളുപ്പം നമുക്ക് മറക്കാൻ കഴിയില്ല.
ഞാൻ വരട്ടെ സർ.
ശരി,
അവൾ മരിച്ച ദിവസം ഞാൻ ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നത് കൊണ്ടും അവളുമായി സംസാരിച്ചത് കൊണ്ടും അവളെ കൊന്ന് കെട്ടിത്തൂക്കിയത് ഞാനാണെന്നാണോ താൻ പറഞ്ഞു വരുന്നത്?
ക്ഷമിക്കണം, സാറിനെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അതേപടി ഞാൻ സാറിനോട് പറഞ്ഞെന്ന് മാത്രം, അല്ലാതെ സാറിനെ സംശയിക്കുന്നു എന്നൊന്നും എൻ്റെ വാക്കിൽ സൂചനയില്ല. പിന്നെ കിട്ടിയ തെളിവുകൾ വെച്ച് അത് ആത്മഹത്യ തന്നെയാണ്. പക്ഷേ അതിന് സ്ഥിരീകരണം കൊടുക്കാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്. കൂടാതെ ഈ കേസ് ഞാൻ തന്നെയായിരിക്കും അന്വേഷിച്ച് അവസാനിപ്പിക്കുക എന്നൊന്നും ഇപ്പോൾ പറയാനാവില്ല. ഒരു മർഡർ കേസിൽ സാർ ഇപ്പോൾ തന്നെ അറിഞ്ഞോ അറിയാതെയോ പ്രതിയാണ്. ആ കേസും ഈ പെണ്ണ് കാരണം തന്നെയാണ് ഉരുത്തിരിഞ്ഞത്. അത് തന്നെ ആ പെണ്ണിനോട് സാറിന് വൈരാഗ്യം തോന്നാനുള്ള കാരണമായി മറ്റുള്ളവർക്ക് തോന്നാം. പിന്നെ മറ്റ് എവിഡൻസ് കൂടി ആവുമ്പോൾ മോട്ടീവ് ഉണ്ടെന്നുള്ള കാര്യം ഏത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്കും ബോധ്യമാവും.
ഞാനിപ്പോ എന്ത് ചെയ്യണം?
സാറോ സാറിന്റെ കൂട്ടുകാരനോ അന്ന് ആ ഹോട്ടലിൽ താമസിച്ചിരുന്നു എന്നുള്ളതിന് യാതൊരു തെളിവും ഉണ്ടാകാൻ പാടില്ല. സാർ അത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ഇത്രയും പറഞ്ഞത് തന്നെ സാറിനോടുള്ള നന്ദിയും കടപ്പാടും കൊണ്ടാണ്. ശരി സാർ, ഞാൻ ഇറങ്ങട്ടെ.
ഹലോ, ഹോട്ടൽ പ്രസിഡന്റ് അല്ലേ? പ്രൊപ്പറേറ്റർ വേണമല്ലോ. ഞാനാ ഭാർഗവൻ.
സമരം ചെയ്യും, സമരം ചെയ്യും, വിജയം വരെയും സമരം ചെയ്യും.
നമസ്കാരം.
നമസ്കാരം.
ഡോ, ഇങ്ങ് വന്നേ. ഇയാളല്ലേ ആ ചത്ത പെണ്ണിന്റെ പടത്തിന്റെ ഡയറക്ടർ?
അതെ.
ഇതാ പടം തന്നെ?
അല്ല, ഇത് വേറെ പടമാണ്.
ആ പോ. നിങ്ങളല്ലേ മിസ്റ്റർ വിശ്വം?
അതെ.
ഉം താനിങ്ങ് വന്നേ.
ഇവനൊക്കെ എവിടെ നടാ?
നമ്മൾ തമ്മിൽ സ്നേഹിതന്മാരാണെന്ന് മറ്റുള്ളവർ കരുതട്ടെ, അതല്ലേ അതിന്റെ ഭംഗി. സിനിമയിലെ ഹീറോ അല്ലേ താൻ, പിന്നെങ്ങനാടോ ജീവിതത്തിൽ വില്ലനായത്? പുരാണ പടത്തിലെ ശ്രീകൃഷ്ണന്റെ മുഖമാണല്ലോടോ തനിക്ക്. ഈ മുഖവും വെച്ചോണ്ട് തനിക്ക് എങ്ങനെയാടോ ആ പെണ്ണിനെ കൊല്ലാൻ തോന്നിയത്? ഒരു കല്യാണം മുടക്കിയതിന് ഇത്രയും കടുത്ത ശിക്ഷയോ?
നിങ്ങൾ എന്ത് അസംബന്ധമാണ് പറയുന്നത്?
സൂപ്പർ സ്റ്റാറിന്റെ അഭിനയമൊക്കെ അങ്ങ് വെള്ളിത്തിരയിൽ മതി, എന്നോട് വേണ്ട. മനുഷ്യൻ നുണ പറഞ്ഞെന്നിരിക്കും, പക്ഷേ മൃഗങ്ങൾ നുണ പറയില്ല. പോലീസ് ഡോഗ് ഡോളി ഹോട്ടൽ പ്രസിഡന്റിൽ അശ്വതി മരിച്ചു കിടന്ന മുറിയിൽ നിന്നും ഇറങ്ങി ഓടിയ ഓട്ടം ഹോട്ടൽ സീലാൻഡിൽ റൂം നമ്പർ മുപ്പത്തിമൂന്നിന്റെ മുന്നിൽ ചെന്നാണ് നിർത്തിയത്. മനസ്സിലായോ തനിക്ക്? Room number thirty three, hotel സീലാൻഡിൽ സാറിന്റെ സ്പെഷ്യൽ റൂമാണത്. മോട്ടീവ് വ്യക്തമാണ്, ആളെയും പിടികിട്ടി. ഇനി എങ്ങനെയാണ് സാർ ഈ ഓപ്പറേഷൻ നടത്തിയത് എന്ന് കൂടി പറഞ്ഞു തന്നാൽ എന്റെ ജോലിയുടെ ഭാരം കുറയും. എനിക്ക് ധൃതിയില്ല. ഷൂട്ടിംഗ് എപ്പോ തരും?
രാത്രിയാവും.
ആയിക്കോട്ടെ, ഒരു വിരോധവുമില്ല. ആ, പേപ്പറുണ്ടോ കയ്യിൽ? ആ മതി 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 മതി. ഷൂട്ടിംഗ് തീരുമ്പോ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, നമുക്ക് സൗകര്യമായിട്ട് സംസാരിക്കാം. ആ, താനിങ് വന്നേ. ഒരു കാര്യം പറഞ്ഞേക്കാം, നല്ലതാണെങ്കിൽ ഞാനും നല്ലതാ. സിനിമയെ കാണിക്കുന്ന ചെപ്പടി വിദ്യ ഒന്നും എന്റെ അടുത്ത് വേണ്ട. വേലത്തരം വല്ലതും മനസ്സിലുണ്ടെങ്കിൽ അതിപ്പോഴേ അങ്ങ് കളഞ്ഞേക്ക്. വരട്ടെ. ശരി സാർ, അപ്പൊ നാളെ രാവിലെ കാണാം. വെക്കട്ടോ. ഓക്കെ. ഡി ഐ ജി ആയിരുന്നു.
സാർ, വല്ല കുഴപ്പവും?
എന്തോന്ന് കുഴപ്പമാ ഔസേപ്പച്ച, ഞാനില്ലേ ഇവിടെ.
എന്റെ പൊന്ന് സാറേ, എന്റെ കഷ്ടകാലത്തിലാണ് ഞാൻ ഈ സിനിമ പിടിക്കാറിയത്. ഇവനൊരുത്തരാ, ഒന്നും മിണ്ടണ്ട, വന്നതൊക്കെ വന്നു സാറേ.
സാർ ഞാൻ
അപ്പൊ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങട്ടെ.
ആ, അതെന്തോന്ന് പോക്കാ ഔസേപ്പച്ച, ഇരിക്കുന്നേ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനില്ലേ. ഇരി. കൃഷ്ണൻകുട്ടി, കൃഷ്ണൻകുട്ടി, എന്റെ ഡ്രൈവറാ.
ആരായി കൃഷ്ണൻകുട്ടി? ആ ഡ്രൈവറാ.
എടാ കൃഷ്ണൻകുട്ടി,
എന്താ സാർ?
സ്കോച്ചിന് എന്താടാ ഇപ്പൊ വില?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുന്നൂറ് രൂപ, ജോണി വാക്കർ റെഡ് ലേബൽ മുന്നൂറ്റി ഇരുപത്, പിന്നെ ബ്ലാക്ക് ലേബൽ ഉണ്ട് വൺ ലിറ്റർ, അതിന് അഞ്ഞൂറ്റമ്പത് വില.
മുന്നൂറ്, മുന്നൂറ്റി ഇരുപത്, അഞ്ഞൂറ്റമ്പത്. ആ, നമുക്ക് അഞ്ഞൂറ്റമ്പത് കാരൻ തന്നെ മതി.
ശരി സാർ.
സാറേ, ഇപ്പോഴത്തെ സ്കോച്ച് മുഴുവൻ കളിപ്പീരാ, വെറും പട്ടയാ.
സാറേ, ഒന്നാം തരം ഒരു സാധനമുണ്ട്, കുത്തലില്ല, ഹാങ് ഓവർ ഇല്ല, മിലിറ്ററി റം. ഞങ്ങളതാ കഴിക്കുന്നത്.
ആ, അത് ദാനം കഴിച്ചാ മതി, എനിക്ക് സ്കോച്ച് മതി.
സാർ പൈസ?
വാങ്ങിച്ചോ, മുതലാളിയല്ലേ ഇരിക്കുന്നത്. ഞാനെങ്ങാനും പൈസ തന്നാൽ ഈ ഔസേപ്പച്ചൻ തെറി കൊണ്ട് അഭിഷേകം ചെയ്യും, ഇല്ലയോ ഔസേപ്പച്ച?
പിന്നെ അറുന്നൂറുണ്ട്.
അഞ്ഞൂറ്റമ്പത് രൂപയുടെ വില, ബാക്കി അമ്പത് നീ വെച്ചോ.
അതെ, ശരി.
അപ്പൊ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആകട്ടെ.
അല്ല പിന്നെ കൃഷ്ണൻകുട്ടി?
കൃഷ്ണൻകുട്ടിയൊക്കെ വരാൻ ഒരുപാട് സമയമെടുക്കും, നിങ്ങൾ പോയിക്കോ. നാരായണൻ പോകുന്നില്ലയോ?
അല്ല കൃഷ്ണൻകുട്ടി
ഔസേപ്പച്ചന് ഒറ്റയ്ക്ക് പോകാൻ പേടിയാ. ചെല്ലേ. ആ ആ ഓരോരുത്തന്മാരെ ഇറങ്ങി തിരിച്ചിരിക്കും.
അവന്റെ തൊള്ള നിനക്കേ കാശ് ഞാൻ കൊടുക്കണം. സ്വന്തം കാശ് പോലല്ലേ പറയുന്നത്. ബാക്കി ടിപ്പെടുത്തോളാൻ.
ഒന്ന് പതുക്കെ.
ആരാണോ പുതിയ ഇര വന്നിരിക്കുന്നത്? ഏതായാലും വന്നവന്റെ കാര്യം ഭംഗിയായി. ഇങ്ങനെയുണ്ട് വാർത്തിപ്പണ്ടാരം. എടോ, തനിക്ക് വയറ് നിറച്ച് ഞാൻ വാങ്ങിച്ചുതരാം തനിക്ക് ഇഷ്ടപ്പെട്ട സാധനം. അന്ന് കുടിച്ച് പൂക്കുറ്റിയായി ആ സി ബി ഐക്കാരെ തെറി പറഞ്ഞില്ലേ, അതുപോലെ ഈ ദേവദാസിനെ നാല് പള്ളി പറയാവോ?
ഇപ്പൊ പറയാൻ ഔസേപ്പച്ചാ, ബാ നമുക്ക് ബാറിലേക്ക് പോവാം.
ഇപ്പൊ വേണ്ട, വരട്ടെ, പിന്നെയാകാം.
Good evening.
Good evening.
എന്നെ മനസ്സിലായോ?
Advocate Janardhanan Nair.
അതെ.
എന്താ വിശേഷിച്ച്?
ഒന്നുമില്ല, എൻ്റെ മോനൊരു ചെറിയ പ്രോബ്ലം. താൻ വിചാരിച്ചത് സോൾവ് ചെയ്യാൻ നോക്കും.
സാറിന്റെ മകനോ? ആരാള്?
മോഹൻ, അവനൊരു ഫിലിം പ്രൊഡ്യൂസറാ. അവൻ എന്തോ അത്യാവശ്യത്തിന് മദ്രാസിലേക്ക് പോകണം. നിങ്ങൾ അവനെ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു.
ആ മനസ്സിലായി, ഇരിക്കെ. ആ അശ്വതിയുടെ മരണത്തെ സംബന്ധിച്ചല്ലേ? വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യണമെന്നേ പറഞ്ഞുള്ളൂ. കാരണം അന്ന് രാത്രി അശ്വതി മരിക്കുന്നതിന് മുമ്പ് മോഹൻ അവളുടെ മുറിയിൽ പോയിരുന്നു. അതിനെക്കുറിച്ചൊന്ന് ചോദിക്കാനാ, അത്രേ ഉള്ളൂ. പിന്നെ മോഹൻ സാറിന്റെ മകനാണെന്നൊട്ട് അറിഞ്ഞതുമില്ല.
ഞാൻ അവൻ്റെ ഒരു കാര്യത്തിലും ഇടപെടാറില്ല. അവൻ്റെ അമ്മ നിർബന്ധിച്ചുകൊണ്ട് വന്നത് മാത്രം. അല്ല, ദേവദാസിന് ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ കോടതിയിൽ നിന്നൊരു ഓർഡർ വാങ്ങാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാർ.
ആ
മോഹൻ മദ്രാസിൽ പോയിക്കോട്ടെ, വേണമെങ്കിൽ അതിന് ശേഷം ചോദ്യം ചെയ്തോളാം.
ആ ശരി, ഞാൻ ഇറങ്ങട്ടെ.
ശരി. ഇതിനുവേണ്ടി സാർ ഇവിടെ വരെ വരേണ്ട കാര്യമില്ലായിരുന്നു, ഒന്ന് ഫോൺ ചെയ്താൽ മതിയായിരുന്നല്ലോ.
അത് സാരമില്ല. Good night.
Good night. Hello Devadas here. ആരാ? വിശ്വാണോ? വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം അരമണിക്കൂറിനുള്ളിൽ. ഓക്കെ.
സാറ് ഇന്നലെ ആ വിശ്വത്തെ കണ്ടോ?
കണ്ടു, സംസാരിച്ചു, പക്ഷെ യാതൊരു പ്രയോജനവുമില്ല. അയാൾ ഈ ലോകത്തിലെ സകല ദൈവങ്ങളെയും പിടിച്ച് ആണയിടുന്നു, ആ പെണ്ണിന്റെ മരണത്തെ അയാൾക്ക് യാതൊരു ബന്ധവുമില്ലെന്ന്.
അപ്പോൾ പിന്നെ പട്ടി അയാളുടെ മുറിയിൽ കയറി ചെന്നതോ?
വാസ്തവം തന്നെ. പക്ഷെ അതിന്റെ കാരണം എന്താണെന്ന് അയാൾക്ക് യാതൊരു പിടിയുമില്ല. പക്ഷേ അയാൾ എന്നോടൊരു ചോദ്യം ചോദിച്ചപ്പോ എനിക്ക് ഉത്തരമില്ലാതായിപ്പോയി.
എന്താ സാർ?
ഹോട്ടൽ പ്രസിഡന്റ് പോലുള്ള വലിയൊരു ഹോട്ടലിൽ ആരുടെയും കണ്ണിൽപ്പെടാതെ തന്നെ പോലെ പോപ്പുലറായ ഒരാൾ എങ്ങനെ കയറി ഇറങ്ങുമെന്ന്.
സാർ, ഒരു പക്ഷേ അയാളുടെ നിർദ്ദേശപ്രകാരം വേറൊരാളാണ് ഈ കൃത്യം ചെയ്തതെങ്കിൽ?
ഒരു വാടക കൊലയാളി കൃത്യം ചെയ്ത ശേഷം വിവരം അറിയിക്കാൻ അയാളെ തേടിച്ചെന്നതാണെങ്കിൽ?
ഉണ്ടോ അങ്ങനെ ഒരാളുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് പറ്റിയ തെളിവുകൾ നമ്മുടെ പക്കലുണ്ടോ? ഇല്ലല്ലോ. പിന്നെന്ത് ചെയ്യും?
വിശ്വത്തെ കസ്റ്റഡിയിലെടുത്ത് വേണ്ടതുപോലെ ചോദ്യം ചെയ്താൽ തെളിവുകളൊക്കെ താനേ ഉണ്ടാകുമെന്നാണ് എന്റെ വിശ്വാസം.
ചെയ്യാം. അയാളെ അറസ്റ്റ് ചെയ്യാം, കസ്റ്റഡിയിലെടുക്കാം, ചോദ്യം ചെയ്ത് ഹരാസ് ചെയ്യാം, നാണവും മാനവും കെടുത്താം. എന്നിട്ടും പ്രയോജനമില്ലെങ്കിൽ, ഒരുപക്ഷെ അയാൾ നിരപരാധിയാണെങ്കിൽ, ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഒരാളെ അറിഞ്ഞുകൊണ്ട് സ്വഭാവത്തിൽ നടത്തണോ? അലക്സ് പറഞ്ഞത് കൊള്ളാം. അതാണ് അലക്സിന്റെ അഭിപ്രായമെങ്കിൽ ഞാനെതിരെ നിൽക്കുന്നില്ല. അതോ അങ്ങനെ ഒരു വാടകക്കൊലയാളി ഉണ്ടെങ്കിൽ അയാളെക്കുറിച്ച് എന്തെങ്കിലും തുമ്പ് കിട്ടുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണോ? അലക്സ് പറയൂ.
എനിക്കൊന്നും പറയാനില്ല സർ.
എന്ത് പറ്റിയടോ ഈ മാപ്പിളയ്ക്ക് ഈയിടെയായിട്ട് അയാളുടെ സ്വഭാവത്തിലൊരു മാറ്റം?
നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് അലക്സാറിന്റെ കോളേജിൽ പഠിച്ചിരുന്ന മകൻ ഒരു ആക്സിഡന്റിൽപ്പെട്ട് മരിച്ചുപോയില്ലേ? അതിനുശേഷമാണ് അലക്സാറിൽ ഈ മാറ്റം. ജനങ്ങളുടെ പ്രാക്കുകൊണ്ടാണ് മകൻ മരിച്ചതെന്ന സാറിന്റെയും ഭാര്യയുടെയൊക്കെ വിശ്വാസം.
ഇവനൊക്കെ ഏത് കാലത്ത് നന്നാവാനാ?
എന്താ I G മറുപടി എന്ന് പറയാത്തത്?
ഇങ്ങനെ എല്ലാ കേസും സി ബി ഐക്ക്
എല്ലാ കേസും എന്ന് പറഞ്ഞില്ലല്ലോ. ഈ ഒരു കേസ് സി ബി ഐ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞുള്ളൂ.
ഇതൊരു തുടർക്കഥയായാൽ ഡിപ്പാർട്ട്മെന്റിൽ കഴിവും തന്റേടമുള്ള ഓഫീസേഴ്സിന്റെ മൊറൈലിനെ ബാധിക്കും.
ശരിയാണ്, അതിലല്പം വാസ്തവമുണ്ട്. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഗവൺമെന്റിന് ഇങ്ങനെ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും, ഇഷ്ടമില്ലെങ്കിൽ കൂടി. ആ പെണ്ണ് ആത്മഹത്യ ചെയ്താണെന്ന് നിങ്ങൾ പറയുന്നു, തീർത്തും അല്ല എന്ന് ജനങ്ങളും പത്രങ്ങളും ഒരേ ശബ്ദത്തിൽ പറയുന്നു.
ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അന്നും ഇവിടുത്തെ പോലീസ് തന്നെയാണ് വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തി.
പക്ഷെ അന്നൊക്കെ മരണത്തിന്റെ പിറകിൽ ഏതെങ്കിലും മന്ത്രിക്ക് കൈയുണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. രാജിവെച്ച മന്ത്രി ഭാർഗവൻ ഏറെക്കാലം ആഭ്യന്തരമന്ത്രിയായിരുന്ന ആളാണ്. ഇന്ന് ഡിപ്പാർട്ട്മെന്റിലുള്ള ഭൂരിപക്ഷ ഉദ്യോഗസ്ഥന്മാരും അയാളോട് കൂറുള്ളവരാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിഷ്പക്ഷമായ ഒരു അന്വേഷണത്തിന്റെ വിശ്വസ്തതയെ ജനം തെറ്റിദ്ധരിച്ചാൽ അതിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ ആ പെണ്ണ് ആത്മഹത്യ ചെയ്തതാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, അത് നമ്മൾ പറഞ്ഞാൽ ജനങ്ങൾ അംഗീകരിക്കില്ല. ഇന്ന് സി ബി ഐക്ക് ജനങ്ങൾക്കിടയിലുള്ള ക്ലീൻ ഇമേജ് വെച്ചുകൊണ്ട് അവർ പറഞ്ഞാൽ എതിർപ്പ് കൂടാതെ ജനങ്ങൾ അത് അംഗീകരിക്കും. അതുകൊണ്ടുകൂടിയാണ് അല്പം വിഷമത്തോടുകൂടിയാണെങ്കിലും ഈ കേസ് സി ബി ഐ ഏൽപ്പിക്കണമെന്ന് ഇന്നലെ കൂടിയ മന്ത്രിസഭായോഗം ഏകകണ്ഠമായി തീരുമാനിച്ചത്. അല്ലാതെ മുഖ്യമന്ത്രിയായ എന്റെ മാത്രം തീരുമാനമല്ലിത്. എല്ലാത്തിലും ഉപരി ഈ കേസിന്റെ സത്യം എന്തായാലും അത് പുറത്തു വരണമെന്നേ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നുള്ളൂ. അത് എക്സ് അന്വേഷിച്ചാലും ശരി, വൈ അന്വേഷിച്ചാലും ശരി.
Are you now convinced, Mister Inspector General?
കൊള്ളാം, നന്നായിരിക്കുന്നു സാറേ. വളരെ വൈകിയാണെങ്കിലും ഗവൺമെന്റിന് ഇപ്പൊ ബോധ്യമായല്ലോ ഇത്രയും കാലം ശമ്പളം തന്ന് തീറ്റിപ്പോറ്റിയ ഞങ്ങളെയൊക്കെ ഒന്നിനും കൊള്ളത്തില്ല എന്ന്. ബാക്കിയുള്ള കേസുകളും വല്ല പട്ടരോ അവിയലോ സാമ്പാറോ ഒക്കെ അന്വേഷിച്ചാൽ മതി. മാസശമ്പളത്തോടൊപ്പം വല്ല മനോരമയോ മംഗളവും കൂടി എത്തിച്ചേരാൻ ഏർപ്പാട് ചെയ്താൽ വെറുതെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് സമയവും പോകും.
ഞാൻ എന്ത് ചെയ്യാനാ ദേവദാസ്? ഐ ജിയുടെ ഓർഡർ താനും വായിച്ചില്ലേ? സ്റ്റേറ്റ് പോലീസിനേക്കാൾ പ്രാപ്തരാണ് സി ബി ഐ എന്ന് ഗവൺമെന്റ് തോന്നിയാൽ എന്ത് ചെയ്യാൻ സാധിക്കും?
ഒരു സി ബി ഐ. ആരാ സാറേ ഈ സി ബി ഐ? അവർക്കെന്താ ദിവ്യശക്തിയുണ്ടോ ശൂന്യതയിൽ നിന്നും തെളിവുകൾ ഉണ്ടാക്കി കേസ് തെളിയിക്കാൻ? നോട്ടിൽ മായപ്പൊടിയും തട്ടിവിട്ട് you take this and give it to him, we will follow you and catch him. ഇത് പറയാൻ എന്തിനാ സാറേ ഇന്റലിജൻസ്? തൂണും ചാരിയെന്നും പെണ്ണിനെയും കൊണ്ട് പോയെന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ കാര്യങ്ങൾ. രാവും പകലും കഷ്ടപ്പെട്ട് തെളിവുകൾ ഉണ്ടാക്കാൻ പോലീസുകാരും എല്ലാം റെഡിയാണെങ്കിൽ കള്ളനെ പിടിക്കാൻ ഒരു സി ബി ഐയും. എന്തിനാ സാറേ ഈ പ്രഹസനം?
താനിതിൽ ഇത്രയ്ക്ക് രോഷം കൊള്ളേണ്ട കാര്യമെന്താ? കയ്യിൽ കിട്ടിയ സൗഭാഗ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്നുള്ള വിഷമം കൊണ്ടാണോ? അതോ വേണ്ടപ്പെട്ടവരെ രക്ഷിക്കേണ്ടി വരുമല്ലോ എന്നുള്ള ഭയം കൊണ്ടാണോ? എടോ, ഏതാപത്തിലും തന്നെ രക്ഷിച്ചിരുന്ന മന്ത്രി ഭാർഗവൻ തന്നെ ഇപ്പോൾ അയാൾ പെട്ടിരിക്കുന്ന അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ പഴുതന്വേഷിച്ച് നടക്കുക. അതുകൊണ്ട് താൻ സൂക്ഷിച്ചു. രണ്ടു ദിവസത്തിനകം ആ സേതുരാമയ്യർ തന്നെ കാണാൻ വരും. പറയാൻ ബാക്കിയുള്ളത് അയാളോട് പറഞ്ഞാൽ മതി.
അയ്യോ, അതും ഇതും പറഞ്ഞ് സാറിനെ പേടിപ്പിക്കല്ലേ. കാണാൻ വരട്ടെ. മൂക്കുകൊണ്ട് ക്ഷ എഴുതുന്ന എങ്ങനെയാണെന്ന് ഇപ്രാവശ്യം പട്ടരെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം. ഊട്ടുവരയിൽ ശാപ്പാട് പഠിച്ച് നടന്നവനെയൊക്കെ പിടിച്ച് പോലീസിലാക്കിയവനോണം പറയാൻ.